ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ മൊഞ്ചായ വർത്തമാനങ്ങൾ എടുത്തുകൊണ്ട് വരണം. ദാ ഇവര് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ, അതുകൊണ്ട് ഇസ്ലാം മഹത്വമുള്ളതാണ്, അത് മനസ്സിലാക്കി നിങ്ങൾ ഇസ്ലാമിലേക്ക് വരൂ. അതല്ലാതെ ഇസ്ലാമിന് എന്തെങ്കിലും മഹ എന്തെങ്കിലും മഹത്വമുണ്ടോ? ഇസ്ലാം ദാ പ്രവാചകൻ ഇങ്ങനെയാണ്, ഖുർആൻ ഇങ്ങനെയാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് വരൂ എന്ന് പറയാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത് ഈ കാലഘട്ടത്തിന് യോജിച്ചതായ തലയ്ക്കകത്താള് താമസമുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതൊന്നും ഈ ഖുർആനിനകത്തില്ല. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് ഈ കൊല്ലാൻ ശ്രമിക്കുന്നത്. കേസിനകത്തകപ്പെടുത്തി നിരന്തരം ക്രൂശിക്കാൻ ശ്രമിക്കുന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. ഏ ഖുർആനിന്റെ കൽപ്പന പ്രകാരമാണ് ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിക്കാൻ ശ്രമിച്ചാൽ അവരെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിക്കുന്നത്. ഇസ്ലാം ഒരിക്കലും വിമർശിക്കപ്പെടരുത് എന്നും ഇസ്ലാമും അള്ളാഹുവും നബിയുമൊക്കെ വിമർശനങ്ങൾക്ക് അതീതരാണെന്നുമാണ് ഈ വിശ്വാസികൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്നോട് പോയി ചത്തൂടെ എന്നാ ചോദിക്കുന്നത്. ചാവുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ജനങ്ങളൊന്ന് അറിയട്ടെ. ഏ അതൊക്കെ അറിയുമ്പോ നിനക്കൊക്കെ എന്താണ് ഇത്ര വെക്കിളി? മിണ്ടാതാടെ നിന്ന് കേട്ടിട്ട് പോടാ. ഒരു ഗ്രേസി ടീച്ചർ അവർ ഇസ്ലാമിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ എത്ര പേരാണോ ഷെയർ ചെയ്തത്? ആറ് ലക്ഷത്തോളം ആളുകൾ. എന്തിനാണെന്നറിയാമോ? ഇന്ന് ഇസ്ലാം മരണാസന്നമായ സാഹചര്യത്തിലാണ്. ഇസ്ലാമിന്റെ മൂക്കിൽ സോഷ്യൽ മീഡിയ പഞ്ഞി വെച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇസ്ലാമിന്റെ മയ്യത്ത് സംസ്കാരം പൂർത്തിയാകുന്നതിന് മുമ്പ് ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരുന്നെങ്കിൽ ഒന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ടീച്ചറിന്റെ വീഡിയോ ആണ് ഇപ്പൊ പൊക്കി പിടിച്ചു കൊണ്ടു നടക്കുന്നത്.
ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. അതുകൊണ്ട് എന്റെ സംസാരം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ഔന്നത്യത്തിലെത്തില്ല. എനിക്ക് എപ്പോഴും എന്റെ കാഴ്ചപ്പാട് എന്നെ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്റെ കുട്ടികൾക്ക് മനസ്സിലാവണമെന്ന്. അതുകൊണ്ട് അത്തരം ലളിതമായ ഭാഷയും ആശയങ്ങളും എന്നിൽ നിന്ന് വരികയുള്ളൂ. അപ്പൊ നിങ്ങൾ വലിയ പ്രതീക്ഷ വെക്കായിരിക്കുമോ, ഞാനൊരു ഒമ്പത് വയസ്സായ കുട്ടിയിലേക്ക് താഴുകയാണ്. നിങ്ങളെ അല്ല കേട്ടോ, ഞാനാണ് താഴുന്നത്. പിന്നെ എന്റെ സുഹൃത്തുക്കള് ഞാൻ പഠിച്ച കാലഘട്ടത്തിലായാലും ഒരു മുസ്ലിം കുട്ടി മാത്രമാണ് എസ് എസ് എൽ സി ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ട്രെയിനിങ് ക്ലാസ്സിലും രണ്ട് മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു. ഇപ്പൊ പഠിപ്പിക്കുന്നിടത്തും ജോലി ചെയ്യുന്നിടത്തൊക്കെ ഷീബ സൂചിപ്പിച്ചത് ഞങ്ങൾ രണ്ടാളും ഒരേ പാർട്ടി പെട്ടാണ്. ഞങ്ങളുടെ പ്രസിഡന്റ് മുസ്ലിമാണ്. പക്ഷെ ഇത്ര ജനാധിപത്യം എന്താ പറയാ ഇത്രത്തോളം പാലിക്കുന്ന വേറെ ഒരു പാർട്ടി പ്രവർത്തകനെ ഞാൻ ഇന്ന് വരെ, എനിക്ക് വയസ്സ് എഴുപത്തെട്ടാവാൻ പോണട്ടെ, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല.
ശരി
അത്രയും ശുദ്ധമായ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു മുസ്ലിം സഹോദരനാണ് ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ്. അപ്പൊ എനിക്ക് എപ്പോഴും ഈ സുഹൃത്തുക്കളൊക്കെയും അങ്ങനെ ഒരു വിരോധം തോന്നുന്ന കണ്ടീഷനിലില്ല. എനിക്ക് പരിചയമുള്ള മുസ്ലിമിനെ അവതരിപ്പിക്കുകയാണ് ഞാൻ ഇവിടെ. അപ്പൊ അവരൊക്കെ ഇപ്പൊ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് അറുപത്തൊന്നിലാണ്, അറുപത്തൊന്ന് അറുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് അന്നൊപ്പം പഠി
അത്തു, ഇനിയും ഇതേ മെസ്സേജ് തന്നെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്താൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. വലിയ ബുദ്ധിമുട്ടാണ് നിങ്ങളിത്. മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതേ മെസ്സേജുമായിട്ട് വീണ്ടും വീണ്ടും വരുന്നത്. മുഹമ്മദിന്റെ ഡിങ്കോ ഡൽഫി അല്ലല്ലോ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി. ഇതിങ്ങനെ വീണ്ടും എപ്പോഴും കൊണ്ടുവന്ന് ഇങ്ങനെ പേസ്റ്റ് ചെയ്യണ്ട.
ഒരു മുസ്ലിം സുഹൃത്ത്, ഒരു അധ്യാപകൻ, റിട്ടയർ ചെയ്ത് എന്നെക്കാളൊക്കെ വയസ്സ് മൂത്താണ്. പക്ഷെ ഈ അറുപത് അറുപത് കൊല്ലം കഴിഞ്ഞിട്ടും ഈ അങ്ങോരിപ്പോ മാളയിലാണ് താമസം, ചെവി കേൾക്കാത്ത അവസ്ഥയിലായി. എന്നാലും ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കും. എനിക്കിപ്പോ അങ്ങോട്ട് സംസാരിക്കാനേ പറ്റാത്ത അവസ്ഥ, കാരണം ചെവി അങ്ങോട്ട് കേൾക്കാത്ത കാരണം എന്റെ സർവ്വശക്തി എടുത്തിട്ട് വേണം സംസാരിക്കാൻ. എന്നിരുന്നാൽ ഞാൻ ആ പറയാൻ കാരണം സൗഹൃദ ബന്ധത്തെ, അത് ജാതി മത വർഗീയ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ സൗഹൃദ ബന്ധത്തെയും നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അപ്പൊ എനിക്ക് ഞാൻ പരിചയപ്പെട്ട ഒരു മുസ്ലിം സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് ഒരു അവരോട് കലഹിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
നല്ലത്.
പിന്നെ എൻ്റെ അലമാരിയിലെ, എൻ്റെ ഒരു കൊച്ചു ലൈബ്രറിയില് എല്ലാ മതഗ്രന്ഥങ്ങളും ഉണ്ട്. അത് ലൈബ്രറിക്ക് മോടിക്കൂട്ടാൻ വാങ്ങി വെച്ചിട്ടുള്ളതല്ല, അതിലുള്ള എല്ലാ ആശയങ്ങളും കുറേശ്ശെ കുറേശ്ശെ, ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ പ്രായം അധികരിച്ചാൽ തുടർന്ന് വായിക്കാൻ പറ്റില്ല, കുറച്ച് വായിക്കുമ്പോഴേക്കും ഉറക്കം വരും. അപ്പൊ കുറച്ച് കുറച്ച് വായിക്കുമ്പോഴൊക്കെയും അത് കുറിച്ച് വെക്കുന്ന, അതിൽ കിട്ടുന്ന എനിക്ക് നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന കുറച്ച് കുറച്ച് ആശയങ്ങൾ കുറിച്ച് വെക്കുന്ന ഒരു ശീലമുണ്ട്. മാത്രമല്ല പത്രത്തിലെ നിങ്ങൾക്കത് കേൾക്കുമ്പോ എന്താ നിങ്ങൾ എങ്ങനെ വിലയിരുത്താന്ന് എനിക്കറിയില്ല, നറുനിലാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് നിങ്ങളുടെ നൊയമ്പ് കാലഘട്ടത്തിലുണ്ടല്ലോ, അപ്പയൊക്കെ അതും അപ്പൊ മാതാമൃതാനന്ദമയിയുടെ മാതൃഭൂമിയില് ഞായറാഴ്ചകളിൽ വരും, അതും അതൊക്കെ വായിക്കുമ്പോ വായിച്ച അപ്പാടെ ഹൃദ്യസ്ഥമാക്കിയിട്ട് നാളെ ഒരു പരീക്ഷ എഴുതാനൊന്നല്ല, പക്ഷെ അതിലുള്ള മുത്തുകള് രത്നങ്ങളൊക്കെ പെറുക്കി വെക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി റംസാൻ നിലാവ് എന്നൊരു പോർഷനിൽ മാതൃഭൂമിയില് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അത് വായിച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ എനിക്കതിൽ വ്യക്തമായി. ബൈബിളിലും ഖുറാനിലുമുള്ള ഒരേ ആശയമുള്ള കുറെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ആരോടാണ് കലഹിക്കുന്നത്? അടിസ്ഥാനപരമായി ഒരുപാട് ആശയങ്ങൾ എല്ലാ മതത്തിലും, ശിവ പറഞ്ഞ എടുത്ത് പറയുന്നില്ല, അടിസ്ഥാനപരമായി എല്ലാ ആശയങ്ങളും ഒരുപോലെ തന്നെയാണ്. അത് വ്യാഖ്യാനിക്കുന്നതോ എഴുതി പ്രസിദ്ധീകരിക്കുന്നതോ അല്ലെങ്കിൽ അത് പത്രത്തിൽ കൂടി വിശകലനം ചെയ്യുമ്പോഴോ ഓരോ ലേഖകന്റെയും ലേഖികയുടെയും നർമ്മബോധത്തിൽ നിന്നോ ധർമ്മബോധത്തിൽ നിന്നോ വരുന്ന വാക്കുകളെ കൂട്ടിയോജിക്കുമ്പോൾ ഒരുപക്ഷെ വായനക്കാരനെ അലോഹ്യമായി തോന്നാം. ഇതിലെ അന്ന് എഴുതിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് ആ, വെറുതെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു ദൈവത്തെ തേടുക, മാതാപിതാക്കളോട് കരുണയുണ്ടാക്കുക, ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കുക, പട്ടിണി പേടിച്ച് മക്കളെ കൊല്ലാതിരിക്കുക, വ്യഭിചാരം ഉപേക്ഷിക്കുക, ലഹരി ഉപേക്ഷിക്കുക, അന്യായമായ വധം ഉപേക്ഷിക്കുക, അനാഥകളെ സംരക്ഷിക്കുക, വാഗ്ദാനം പാലിക്കുക, ഇടപാടുകളിൽ കൃത്യനിഷ്ഠ പാലിക്കുക, മറ്റുള്ളവരുടെ അവകാശങ്ങളുടെ കാര്യത്തിലോ വിശ്വാസത്തിലോ അക്രമപരമായി പ്രവർത്തിക്കാതിരിക്കുക. അത് ഒരു ദിവസത്തെയാണ്. പിറ്റേ ദിവസം വേറൊരു ദിവസത്തേത് ശുദ്ധമായത് ഭക്ഷിക്കുക, സത്കർമ്മങ്ങൾ ചെയ്യുക, അമിതമായി ഭക്ഷിക്കരുത്. അടിമകൾക്ക് പോലും അവരെ സമന്മാരായി കാണണം, അല്ലാത്ത പക്ഷം അവർ ദൈവിക കാരുണ്യത്തെ നിഷേധിക്കുന്നതായിരിക്കും. ഇത് ഇന്നലെ എത്രയാണ്? ഇരുപത് അഞ്ചില് എഴുതി വെച്ചാണ് എന്റെ ഡയറിയിൽ എഴുതി വെച്ച. അപ്പൊ ഞാൻ ഓരോ മതങ്ങളിൽ ഇനി നമ്മൾ അടിസ്ഥാനപരമായി ചിന്തിച്ചു നോക്കിയേ, നമ്മളാരും പ്രായ
പുറമേക്ക് ഏതൊരു വ്യക്തിയും ഇസ്ലാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ തന്നെ കാണൂ, ഇത്തരം ഖുർആൻ വചനങ്ങളൊക്കെ തന്നെയേ കാണൂ. കാരണം എന്താ? അവർക്കിതേ കാണാൻ പറ്റൂ. അവരിതാണ് പഠിപ്പിക്കപ്പെടുന്നത്. അവര് ഈ ഗ്രന്ഥങ്ങളുടെ ഉള്ളറകളിലേക്ക് പോകുന്നില്ല. ഒരിക്കലും രണ്ടത്താണി ഒരു വിഷയത്തെ സംബന്ധിച്ച് എഴുതുമ്പോൾ ഇസ്ലാമിനകത്ത് നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം, അതിനെ വിമർശിച്ചെഴുതുവോ? ഇല്ല, അദ്ദേഹത്തിനത് പറ്റില്ല. അപ്പോൾ പ്രവാചകന്റെ സഹിഷ്ണുത അന്യമതസ്ഥരോട് പറയാൻ പാടുള്ള വചനങ്ങൾ മാത്രം ഇത് കോർത്തിണക്കി കുറച്ച് കയ്യിൽ നിന്നുമൊക്കെയിട്ട് ഇതാണ് ഇവർ പബ്ലിഷ് ചെയ്യുന്നത്. അന്യമതവിശ്വാസികളോട് ഇസ്ലാം ഏത് കാഴ്ചപ്പാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഗ്രേസ് ടീച്ചർക്ക് അറിയില്ല. ആരെങ്കിലും എഴുതുവോ അതിനെ സംബന്ധിച്ച്? ഇല്ല. ആരെങ്കിലും അത് പറയാൻ ധൈര്യം കാണിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ് ഞാനൊക്കെ ബലിയാടായത് എന്ന് മനസ്സിലായില്ലേ? ഇതാരെങ്കിലും ഒന്ന് പറയണ്ടേ? ജനങ്ങൾ ഇതൊന്നറിയണ്ടേ? ഒരു അമുസ്ലിം പെൺകുട്ടി ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം അവര് ചെയ്യേണ്ടത് എന്താ? മാതാപിതാക്കളെ ഒഴിവാക്കണം. കാരണം അവര് കാഫിറുകളാണ്. കാഫിറായ അമുസ്ലിങ്ങളോട് ഒരു രൂപത്തിലും കരാറിൽ നിങ്ങൾ ഏർപ്പെടരുത്. അവരുമായി ഒരു രൂപത്തിലും സ്നേഹബന്ധത്തിൽ നിങ്ങൾ ഏർപ്പെട്ടു പോകരുത് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ആശയം ഇവരാരെങ്കിലും എഴുതുവോ? ഇല്ല. അതാണ്. ഇത്രയും നല്ല മതമാണെങ്കിൽ ഗ്രേസ് ടീച്ചർ ആ മതത്തിലേക്ക് ചേക്കേറണ്ടേ? ആപ്പിള് നല്ലതാണ് എന്ന് പറയുമ്പോൾ ആ ആപ്പിള് നമ്മൾ വാങ്ങി കഴിച്ചു നോക്കണ്ടേ? ആ സ്ഥലമാണ് നല്ലത് താമസിക്കാൻ പരിതസ്ഥിതി ഉണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് മാറുക.
അല്ലേ? ഇവിടെ ടീച്ചർക്ക് ഇസ്ലാം ടീച്ചറുമായിട്ട് ഒരുപാട് ആളുകൾ മുസ്ലിങ്ങൾ ഇടപഴകുന്നുണ്ട്. അവരൊന്നും അപകടകാരികളാണ് എന്ന് ടീച്ചർക്ക് തോന്നിയില്ല. അത്തരം മേഖലകളിലേക്ക് ടീച്ചർ സഞ്ചരിച്ചിട്ടില്ല. അങ്ങനെ അവരുമായി ഇടയേണ്ടുന്ന ഒരു സാഹചര്യം ടീച്ചറുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമില്ല. ഒരു ലവ് ജിഹാദ് വിഷയത്തിൽ ടീച്ചർ ടീച്ചറിൻ്റെതായിട്ടുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞു നോക്കട്ടെ. അല്ലെങ്കിൽ ടീച്ചറിന്റെ മകൻ ഒരു മുസ്ലിം കുട്ടിയെ പ്രണയിച്ചു നോക്കട്ടെ. ടീച്ചറിന്റെ മകളെ ഒരു മുസ്ലിം യുവാവ് വിവാഹം കഴിച്ചു നോക്കട്ടെ, പ്രണയിച്ചു നോക്കട്ടെ. തനി നിറം അവിടെ അറിയാം.
പൂർത്തിയായിട്ട് എല്ലാ മതങ്ങളെയും പഠിച്ചിട്ട് ഇതിലേതാ നല്ലതെന്ന് വെച്ചിട്ട് തിരഞ്ഞെടുത്തതാണോ?
അല്ല, അതാണ്
അല്ല. നമ്മുടെ മാതാപിതാക്കളെ ഏത് മതത്തിൽപ്പെട്ടതാണോ അത് നമ്മളിങ്ങനെ തുടരുന്നു എന്ന്
നൂറ് ശതമാനം അതാണ് ശരി. നമ്മൾ ആരും എല്ലാ മതഗ്രന്ഥങ്ങളും മതപുരാണങ്ങളും ഒക്കെ വായിച്ചു മനസ്സിലാക്കി നോക്കിയിട്ട് എന്നാ ശരി ഇതാണ് നല്ലത്, ഇത് നമുക്കങ്ങ് തെരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആരും തെരഞ്ഞെടുത്തതല്ല ഈ മതം. നമ്മുടെ മാതാപിതാക്കൾ ഏത് മതത്തിലായിരുന്നോ ആ മതത്തിലേക്ക് നമ്മളും ചേക്കേറി. മുസ്ലിം മാതാപിതാക്കളുടെ മകളായിരുന്നത് കൊണ്ട് ഞാൻ മുസ്ലിമായി, നിങ്ങളും അതുപോലൊക്കെ തന്നെയാണ്. അതല്ലാതെ വിരലിലെണ്ണാവുന്ന ആളുകൾ ഒരു പക്ഷേ വേറെ മതം സ്വീകരിച്ചിട്ടുണ്ടാകും. അതിന് പിന്നിലെ ചേതോ വികാരവും ലക്ഷ്യങ്ങളും ഉദ്ദേശശുദ്ധിയും ഒന്നും തികഞ്ഞ് ചെകഞ്ഞ് നമ്മൾ പോകുന്നില്ല. കാരണം അത് അവരുടെ ചോയ്സാണ്. അവർ ഈ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് ഈ രാജ്യത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പൗരസ്വാതന്ത്ര്യവും അവർക്കുമുണ്ടല്ലോ. അവരിഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ, നിരാകരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല.
മാത്രം. നമ്മൾ നമ്മുടെ കേട്ടറിവിലെ ഒരു കവയിത്രി മാത്രം മതം മാറാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വേറെ പലരും മതം മാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു
മതം മാറാൻ ശ്രമിച്ചതല്ല ടീച്ചറെ, ആ കവയിത്രി മതം മാറി മാധവിക്കുട്ടി എന്ന പേര് മാറ്റി കമലാ സുരയ്യ എന്ന പേര് സ്വീകരിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട സമദാനിക്കു വേണ്ടി മതം സ്വീകരിച്ചു. അതിന്റെ പേരിൽ അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടികൾ കയ്യിലാക്കുകയും ചെയ്തു. ഇതൊക്കെ എ പി അഹമ്മദ് വെടിപ്പായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മാധവിക്കുട്ടിയുടെ ഒരേ ഒരു തോഴി സുഹൃത്ത് അവരും എഴുതുന്നുണ്ട്, കനേഡിയൻ എഴുത്തുകാരിയും വളരെ കൃത്യമായിട്ട് വെസ്ബോർഡ് അവരും ഈ ചരിത്രമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, പുസ്തക രൂപത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ശരി,
സ്ത്രീ, ഒരു കവയിത്രി മതം
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് പോകാനേ സ്വാതന്ത്ര്യമുള്ളൂ, ഇങ്ങോട്ട് വരാൻ സ്വാതന്ത്ര്യമില്ല.
മാറിയതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. അല്ലാത്ത നമ്മളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ അച്ഛനും ഏതാ ഏത് മതത്തിൽപ്പെട്ടത് അത് തുടരുന്നു. അതിൻ്റെതായ കാര്യങ്ങളെ നമ്മൾ പഠിക്കണുള്ളൂ. അപ്പുറത്തുള്ളവന്റെ അവകാശങ്ങളോ അവന്റെ മതമോ അല്ലെങ്കിൽ അവനുള്ള സൗകര്യങ്ങളോ സൗകര്യക്കുറവുകളോ നമ്മൾ ചിന്തിക്കണില്ല.
പഠിക്കണം.
നമ്മളെപ്പോഴും അത് നമ്മ പ്രകൃതിയുടെ ഒരു നിയമം, അച്ഛനമ്മ എങ്ങനെയാ കാണിച്ചു തരുന്നത്, എങ്ങനെ വളർത്തണം അതേ കൂടെ പോകും. എന്റെ വീട്ടില് അതില്ലാതെ നോക്കാൻ, വെറുതെ പ്രസംഗിക്കാൻ വേണ്ടി ഒന്നും, അതില്ലാതെ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മക്കൾ പ്രായപൂർത്തിയായപ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പങ്കാളികളെ തിരഞ്ഞെടുക്കുക. രണ്ട് കാര്യമുള്ളൂ. ഒന്ന്,
അതുപോലെയൊക്കെ നിങ്ങൾ പറ, നമുക്കത് കേൾക്കാം. അസ്മാബി സി എൽ എം, അയൽവാസി അന്യപുരയാണെങ്കിലും അവർ പട്ടിണി കിടക്കുകയാണെങ്കിൽ നമ്മളും ഒന്നും കഴിക്കരുത് എന്നുകൂടി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താണെന്നൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ആദ്യം നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു വിഷയം പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ മദ്രസയിൽ ഒന്ന് മുതൽ പ്ലസ് ടു വരെയോ പത്ത് വരെയോ പഠിച്ചിട്ടുണ്ടോ? ഇതുവരെ അറിയുന്ന കാര്യങ്ങളാണോ ഇതുവരെ പറയുന്നത്? നൂറ് വട്ടം ഞാൻ അസ്മാബിയെ പോലെയല്ല. പ്രവാചകന്റെ ഹദീസ് അങ്ങനെയല്ല. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ആൾ നിങ്ങളുടെ അയൽവാസി, ഏതു മതക്കാരനാകട്ടെ, അവൻ പട്ടിണിയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ കറിയിൽ കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ച് കുറച്ച് കൊഴുപ്പ് കുറച്ചിട്ടാണെങ്കിലും അവർക്കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവര് പട്ടിണി കിടക്കുന്നത് പോലെ നിങ്ങളും പട്ടിണി കിടക്കാനെന്നല്ല പറഞ്ഞത് കേട്ടാ. ഒരു കാര്യം പബ്ലിക്കിൽ പറയുമ്പോൾ അത് അറിഞ്ഞ് സംസാരിക്കണം. ഞാൻ പഠിച്ചിട്ട് തന്നെയാ സംസാരിക്കുന്നത്. ഒന്ന് മുതൽ പ്ലസ് ടു വരെ എന്തിനാ മദ്രസയിൽ പോകുന്നത്? ഞാൻ അറബി കോളേജിൽ പഠിച്ചതാ. മഞ്ചേരി എടവണ്ണ ജാമിയ നദവിയ അറബി കോളേജിലാണ് പഠിച്ചത്. പഠിപ്പിച്ച ഒരുപാട് സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് പഠിപ്പിച്ച പോപ്പുലറായി നിൽക്കുന്ന സ്ഥാപനം Thiruvananthapuram Oottukuzhi Salafi centre academic Arabic college. Asmabi പോയി. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെക്കുറിച്ച് പറഞ്ഞാൽ പോരെ, എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം? ഇത് എന്റെ മതമാണ് അസ്മാബി, അതല്ലേ ഞാൻ പറഞ്ഞത്. അസ്മാബിക്ക് ഒരു ലെവലേശം വെളിവില്ല. ഒന്നാമത്തെ കാര്യം, അസ്മാബി എന്തുവാ പറയുന്നത് എന്ന് അസ്മാബിക്ക് അറിയാൻ പറ്റുന്നില്ല. ഏതു മതത്തിലാണ് ഒരു വ്യക്തി ചേരേണ്ടത് എന്നത് അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. ബൈ ബർത്ത് ഇതെനിക്കും ലഭിച്ച മതമാണ്, അതുകൊണ്ടാണ് ഈ മതത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, പറ ലൈവിൽ.
സ്ത്രീധനം ചോദിച്ച് അങ്ങോട്ട് ചെല്ലാതിരിക്കുക. ഇവിടേക്കും ഈ അകത്തേക്കും സ്ത്രീധനം ചോദിച്ചാലും വരണ്ട, നിങ്ങളും ചെല്ലേണ്ട സ്ത്രീധനം. പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ എനിക്ക് വേണ്ട വേറെ മതി എന്ന് പറയാതിരിക്കുക. രണ്ട് കാര്യമുള്ളൂ. നിങ്ങൾ ഇഷ്ടമുള്ള തെരഞ്ഞെടുത്തോ, കുറച്ച് കഴിയുമ്പോൾ ഇത് എനിക്ക് വേണ്ട ഇനി വേറെ മതി എന്ന് പറയാതിരിക്കുക. ആ ആ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. രണ്ട് മരുമക്കള് ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പൊ അവരും എന്റെ മക്കളെ പോലെ.